നമ്മളുള്ളത് പാണ്ഡവംപാറയിലാണ്. ഉറുകുന്നിലുള്ള ഒരു ഹിഡൻ പ്ലേസ് ആണ് പാണ്ഡവംപാറ. അതിദുർഘടമായ വഴികൾ താണ്ടി ആണ് നമ്മൾ ഇവിടെ എത്തുന്നത്. ശാന്തമായ ഒരു പ്രദേശമാണ്. ഇവിടെ നിന്നാൽ നമുക്ക് ഉറുകുന്ന് ലുക്കൗട്ട് കാണാൻ പറ്റും. അതുപോലെ ഉറുകുന്നിന്റെ മുഴുവൻ പ്രദേശവും നമുക്ക് കാണാൻ പറ്റും. അതിമനോഹരമായ കാഴ്ചയാണ് നമ്മൾ ഇവിടെ ഇരുന്നാൽ കാണുന്നത്. ഇപ്പം നമ്മൾ വരുമ്പോൾ ഇതുകൊണ്ട് അവിടെ ഒരു കാട്ടില് കാട്ടുതീ ആണെന്ന് തോന്നുന്നു, കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉറുകുന്നിന്റെ മുഴുവൻ ഭാഗവും ഈ പാറയിൽ നിന്നാൽ നമുക്ക് കാണാൻ പറ്റും. വളരെ ശാന്തമായ അന്തരീക്ഷമാണിവിടെ. എല്ലാവരും ഇവിടെ വരുന്നത് കുറച്ച് റിസ്ക് ഉള്ള പണിയാണ്. ഇതാ കാണുന്നില്ലേ, ഇത്രയും പാറ ചവിട്ടിയാണ് നമ്മൾ മേളിലേക്ക് എത്തുന്നത്. ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ ഈ പാറയുടെ മുകളിൽ കയറുമ്പോൾ അതിമനോഹരമായ കാഴ്ചയാണ് നമുക്ക് മുമ്പിലിരിക്കുന്നത്. അഡ്വഞ്ചേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് വരാൻ പറ്റിയ ഒരു സൂപ്പർ സ്പോട്ടാണ് പാണ്ഡവ.
ഈ പാണ്ഡവമ്പാറയ്ക്ക് മുകളിൽ ഒരുപാട് ഐതിഹ്യങ്ങളുള്ള ഒരു ക്ഷേത്രം നമുക്ക് കാണാൻ കഴിയും. നമ്മൾ ഈ കാണുന്നത് ഇവിടുത്തെ പൊങ്കാല അടുപ്പുകളാണ്. വിശ്വാസികൾ ഇത്രയും ദുർഘടമായ പാത താണ്ടി വന്നാണ് ഇവിടെ പൊങ്കാല അർപ്പിക്കുന്നത്. ഈ പാറയ്ക്ക് മുകളിൽ നിന്നാൽ നമുക്ക് കാണാൻ കഴിയുന്ന മറ്റൊരു മനോഹരമായ കാഴ്ചയാണിത്. ഇത് കൊല്ലം ചെങ്കോട്ട ട്രെയിൻ സർവീസാണ്. ട്രെയിനിൻ്റെ സമയത്ത് നമ്മൾ ഇവിടെ എത്തുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു കാഴ്ച കണ്ടു മടങ്ങാം. പാണ്ഡവന്മാരുടെ കാൽപാദം പതിഞ്ഞ പാറ എന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ടാണ് ഈ പാറയ്ക്ക് പാണ്ഡവൻ പാറ എന്ന പേര് വന്നത്. ഇവിടുത്തെ വിശ്വാസികൾ അത്രയ്ക്കും ബഹുമാനത്തോടെയും ഭക്തിയോടെയും കരുതുന്ന ഒരു പാറയാണ് ഈ പാണ്ഡവൻ പാറ. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന സഞ്ചാരികൾ ഇവിടുത്തെ വിശ്വാസത്തിന് കോട്ടം തട്ടുന്ന ഒരു പ്രവർത്തികളും അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവരുത്. ഇനിയും നമ്മൾ കാണാത്ത ഒരുപാട് കാഴ്ചകൾ ഈ പാണ്ഡവൻ പാറയിലുണ്ട്. കുട്ടികളുമായി വന്നതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് ദൂരമൊന്നും ഈ പാറയിലൂടെ നടന്നിട്ടില്ല. ഇവിടെ വന്ന് കുറേ നേരം ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നമ്മുടെ മനസ്സൊക്കെ കുറച്ച് റിലാക്സായി നമുക്ക് നല്ല കൂളായി തിരിച്ച് വീട്ടിലേക്ക് മടങ്ങാവുന്നതാണ്. ഇവിടുത്തെ കാഴ്ചകൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് ഈ പാണ്ഡവമ്പാറയുടെ കാഴ്ചകളും എൻ്റെ വീഡിയോയും ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണും വരേക്കും ബായ്.